അങ്ങനെ Bigg Boss വീട്ടിൽ ആര്യന് നല്ലൊരു പരിക്ക് പറ്റിയിട്ടുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ആര്യൻ ഇപ്പോൾ മെഡിക്കൽ റൂമിൽ ചെന്ന് ആര്യൻ ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരുമോ? ഇപ്പോൾ ഒരാൾ പോയതുള്ളൂ, അതിൻ്റെ പുറകെ തന്നെ അടുത്ത ആളും പോകുമോ? എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? So once again welcome back to C S rockers. എല്ലാവർക്കും സുഖമല്ലേ? സുഖമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കാര്യത്തിലോട്ട് കടക്കാം. അതായത് നമ്മുടെ ആദില, നൂറ, അനുമോൾ ഇവര് നമ്മുടെ നെവിൻ ഉണ്ടാക്കിയ ഫുഡ് കഴിക്കത്തില്ല എന്ന് പറഞ്ഞ് നല്ല രീതിയിൽ സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. എന്നിട്ട് അവർ തന്നെ ഒരു റൊട്ടി പോലത്തെ എന്തൊക്കെയോ സംഭവം ഉണ്ടാക്കി കഴിക്കുന്ന നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇവര് നമ്മുടെ ആര്യനെ കുറിച്ച് നല്ല രീതിയിൽ പരദൂഷണം കുറ്റമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ആദില കുക്ക് ചെയ്ത് ഫുഡ് എടുക്കാൻ വേണ്ടി കിച്ചൺ ഏരിയയിലോട്ട് വരുമ്പോൾ ആര്യൻ നമ്മുടെ ഷാനവാസും നെവിനും അടികൂടി വീണിട്ട് ആ പാലൊക്കെ ഒഴിച്ചിട്ട് ആ സ്ഥലത്ത് കൂടെ ഇങ്ങനെ നടന്നപ്പോൾ ആര്യ ഒറ്റ വീഴ്ച, തെന്നിയടിച്ച് ഒറ്റ വീഴ്ച, നല്ല രീതിയിൽ മുട്ടിന് പണി കിട്ടിയിട്ടുണ്ടെന്നാണ് തോന്നണേ. ആര്യ പിന്നെയും പിന്നെ എക്കി എക്കി നടക്കുന്നുണ്ട്, പിന്നെ ആ മുട്ട് പിടിച്ച് പിടിച്ച് നോക്കുന്നുണ്ട് ചിരട്ടയ്ക്കൊക്കെ എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോന്ന്. എന്തായാലും ആര്യൻ ഇപ്പോൾ ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇനി ആര്യന് ഇനി പ്രശ്നം വരുവാന്നുണ്ടെങ്കിൽ ആര്യൻ മെഡിക്കൽ റൂമിൽ പോകേണ്ടത് തന്നെ വരും. ഇനി ആര്യന് മുട്ടിന് ഇനി എന്തെങ്കിലും പ്രശ്നം വരാണ്ട് നോക്കണമെന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. ഇപ്പോൾ ഷാനവാസിന് നെഞ്ചിന് ചെറിയ പ്രശ്നമായിട്ട് വ- വന്നിട്ട് ഇപ്പോൾ മെഡിക്കൽ റൂമിൽ പോയതേ ഉള്ളൂ. അപ്പോഴേക്കും അടുത്ത ആൾക്ക് മുട്ടിന് പ്രശ്നമായി നിൽക്കുവാണ്. അതേ സമയത്ത് വേറൊരു കാര്യം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ആര്യൻ്റെ മേലിൽ വേറൊരു ആർഗ്യുമെന്റ് വരുന്നതായിട്ട്, അതായത് ആര്യനും ഫിസിക്കൽ അസോൾട്ട് ചെയ്തു എന്നതാണ് നമ്മുടെ അനുമോൾ വെളിപ്പെടുത്തുന്നത്. അനുമോൾ പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഷാനവാസ് വീണ് കിടന്നപ്പോൾ നമ്മുടെ ആര്യനും അക്ബറൊക്കെ പറയുന്നുണ്ടായിരുന്നു അത് ഫേക്കാണ്, ചുമ്മാ അഭിനയിക്കുകയാണ്, മറ്റേതാണ് മറിച്ചാണെന്ന്. അപ്പൊ ഇങ്ങനെ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അനുമോൾ അപ്പോൾ ആര്യൻ വന്നിട്ട് ഷാനവാസ് തൊടാൻ വന്നപ്പോഴേക്കും അനുമോള് പറഞ്ഞു, ആ, നീ തൊടണ്ട നീ തൊടണ്ട എന്ന് പറഞ്ഞപ്പോഴേക്കും ആര്യന് ദേഷ്യം വന്നിട്ട് തലക്കിട്ട് അടിച്ചു എന്നാണ് പറയുന്നത്. തലക്കിട്ട് അടിച്ചിട്ട് നല്ല വേദന വേദനിച്ചു. ഇതെന്തായാലും ഞാൻ കംപ്ലൈന്റ് ചെയ്യും, ലാലേട്ടൻ വരുന്ന എപ്പിസോഡിൽ ഞാൻ ഇതെന്തായാലും പറയും എന്നൊക്കെയാണ് നമ്മുടെ അനുമോള് പറയുന്നത്. അപ്പൊ ഇതിന്റെ പേരിൽ ആര്യന് എട്ടിന്റെ പണി കിട്ടുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും ഇപ്പൊ ഇങ്ങനെയൊക്കെ ആർഗ്യുമെന്റ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ലാണ്ട് നമ്മുടെ അനീഷേട്ടൻ, അതുപോലെ തന്നെ നൂറ, ആ, പിന്നെ ആദില, ഇന്ന് കുറെ പേരിരുന്നിട്ട് നമ്മുടെ ആ, ഷാനവാസിന്റെ കാര്യത്തിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഷാനവാസ് പാവം രാവിലെ ഫുഡ് പോലും കഴിച്ചിട്ടില്ല, ഫുഡ് പോലും കഴിക്കാണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു പരിക്ക് പ- സംഭവിച്ചത്. എന്തായാലും പുള്ളിക്ക് പാവം ടെൻഷനായി പോയിട്ടുണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും സത്യം പറയാം, ഇങ്ങനത്തെ ഒരു അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ആർക്കായാലും നല്ല രീതിയിലുള്ള വിഷമം ഉണ്ടാകും. അത് ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള അനീഷിന് നല്ല വിഷമമുള്ളതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഷാനവാസ് വേഗം തിരിച്ചെത്തട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എന്തായാലും ലൈവിൽ നമ്മൾ നെവിനെ കാണാൻ പോലും ഇല്ല. നെവിൻ നല്ല വിഷമിച്ച് അവിടെ പോയി ഇരിക്കുവാൻ തോന്നുന്നു. എന്തായാലും കൂടുതൽ അപ്ഡേറ്റ് ആയിട്ട് വീണ്ടും വരാം. പിന്നെ നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ മറക്കാണ്ട് ഹൈപ്പ് ചെയ്യുക, അതുപോലെ തന്നെ ഒരു ലൈക്ക്, പിന്നെ നിങ്ങളുടെ ഇതിന് ഈ വിഷയത്തിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാണ്ട് കമൻറ്റ് ചെയ്യുക കേട്ടോ.